ഇപ്പം മയ്യനാട് പഞ്ചായത്തിൽ വാഴക്കൃഷി, പച്ചക്കറി, അതുപോലെ തന്നെ ചെടി എന്നിവയെല്ലാം തന്നെ കൃഷി ചെയ്ത് മനോഹരമായിട്ടേക്കുന്നൊരു ഫീൽഡിലേക്കാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ അവിടുത്തെ കർഷകരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ചേച്ചി പേര് പറയാം.
എൻ്റെ പേര് ഫ്രാൻസിസ്ക എഡ്വേർഡ്.
ആ, അപ്പോൾ ചേച്ചി ഇങ്ങനെ കൃഷിയിലേക്ക് വരാൻ പ്രത്യേക കാരണം വല്ലതും ഉണ്ടോ?
ഞാൻ നേഴ്സായിരുന്നു.
ആ.
ഞാനൊരു നാൽപ്പത് കൊല്ലം ജോലി ചെയ്തു. സൗദിയിൽ പതിനെട്ട് കൊല്ലം, ബാക്കി ഇരുപത്തിരണ്ട് കൊല്ലം പിന്നെ കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റലിലായിരുന്നു.
ഓ. ഓ.
അത് കഴിഞ്ഞിട്ട് I C U ഇൻചാർജായിരുന്നു, Surgical I C U.
ഓ. ആ.
അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് വീട്ടിലിരുന്നപ്പോൾ അവർ പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും വിളിച്ചു. ആറ് വർഷം പിന്നെയും ജോലി ചെയ്തു.
ഓ.
അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പിന്നെ കോവിഡൊക്കെ വന്ന സമയത്ത് നമ്മൾ വീട്ടിൽ കൃഷിയിലേക്ക് വന്നു.
കൃഷിയിലേക്ക് വന്നു. അപ്പോൾ ആ.
അപ്പം കൃഷി ഉണ്ടായിരുന്നു, എന്നാലും നമ്മളത് പിന്നെ ഉള്ളത് തന്നെ നല്ല പിന്നെ നന്നാക്കി എടുത്തു.
ഓ. അപ്പോൾ
കൂടുതൽ കൂടുതൽ പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയാക്കി എടുത്തു.
അപ്പോൾ ഇത് എത്ര സെൻറ്റ് ഭൂമിയിൽ ചേച്ചി ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്?
അൻപത് സെൻറ്റിലാണ് കൃഷി ചെയ്യുന്നത്. ബാക്കി ഇരുപത് സെൻറ്റ് കുതിരയ്ക്ക് വേണ്ടിയിട്ടുള്ള കുതിരയുണ്ടായിരുന്നു. നമുക്കിപ്പം തൽക്കാലമില്ല.
ആ. അപ്പോൾ അമ്പത് സെൻറ്റ് അമ്പത് സെൻറ്റ് കൃഷിഭൂമിയായിട്ട് ഇറക്കിയേക്കുന്നത്.
അപ്പം പിന്നെ അൻപത് സെൻറ്റിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതെ അതെ.
ഇപ്പോൾ ഇത് ജോലിക്കാരാണോ ചേച്ചി വാഴയൊക്കെ ചെയ്യാനായിട്ട്?
അല്ലല്ല, ജോലിക്കാർ കുഴിയെടുക്കാൻ മാത്രമേ ഉള്ളൂ. ഒത്തിരി ജോലി ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ബാക്കിയെല്ലാം ചേച്ചിയാണോ ചെയ്യുന്നത്? നടീലും മാനേജ്മെൻറ്റും എല്ലാം ചേച്ചി തന്നെ?
നടീൽ വാഴക്കുഴി എടുത്തു കഴിഞ്ഞാൽ അയാൾ നടാനും പിന്നെ സഹായിക്കും.
നടാനൂടെ സഹായിക്കും.
പിന്നെ ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും വളമിടലും എല്ലാം ചെയ്യുന്നത്.
എല്ലാം ചെയ്യുന്നുണ്ട്. ഇത് എത്ര മൂട് വാഴയുണ്ട്?
ഇരുന്നൂറ് പിന്നെ ഏത്തവാഴയുണ്ട്.
ഏത്തവാഴയാണോ കൂടുതലും ചേച്ചിക്ക് ഇഷ്ടം?
അതെ അതെ അതെ. അത് ഇവരുടെ പിന്നെ കാർഷിക വികസന ക്ഷേമ വകുപ്പിൻ്റെ പദ്ധതിയായിട്ട് ഞാൻ ചെയ്യുവാണിത്.
ഓ, വിളാരോഗ്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായിട്ടൊക്കെ ഡെമോ ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. ആണ് ആണ്. ആ,
അതേപോലെ പിന്നെ ആ ഫ്ലെക്സ് ലീഡ്സിൻ്റെ ഡെമോ ഡെമോയാണോ?
അത് പിന്നെ നമ്മൾ അയർ പിന്നെ ഈ വാഴ കൃഷിയിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഓ ഓ മാതൃകാ കർഷക തോട്ടമായിട്ട് ലീഡ്സിൻ്റെ പ്രോജക്റ്റ് പ്രകാരം ചെയ്യുന്നതാണല്ലേ?
അപ്പം അതെ അതെ. ആ ലീഡ്സിൻ്റെ മാതൃക. അതെ അതെ. വെണ്ട, അഞ്ചിത വെണ്ടയും ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു.
ഇപ്പം ഓ, ഇപ്പോൾ ഓരോ വർഷവും ഓരോ ഡെമോയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അയർ ചെയ്തണക്ക് എങ്ങനെയുണ്ട്?
അയർ ചെയ്ത് ഇപ്പം മൂന്ന് നാല് മാസമേ ആയിട്ടുള്ളൂ. അതിൻ്റെ പുഷ്ടി കാണാനായിട്ടില്ല.
ആ, എന്നാലും ഒരു പച്ചിപ്പൊക്കെ വന്നു തുടങ്ങിയില്ലേ?
എന്ന് വെച്ചാൽ കുഴപ്പമില്ല, നല്ല നല്ല ആരോഗ്യമായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഈ ഏത്തവാഴ ഏത്തക്കൊലയൊക്കെ നമുക്ക് എത്ര രൂപ വെച്ച് ഫീൽഡിലൊക്കെ കിട്ടുന്നുണ്ട്?
എഴുപത് എൺപത്, അത് പിന്നെ പിന്നെ എഴുപത് രൂപ വരെയൊക്കെ കിട്ടുന്നുണ്ട്.
അപ്പോൾ മാർക്കറ്റ് എവിടെയാണ് കൊണ്ടുപോകുന്നത്?
അല്ല, നമുക്ക് നാട്ടിൽ ചന്ത എന്നും പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞങ്ങളിടും.
ഓ,
ആൾക്കാർ പിന്നെ ഇടേണ്ട താമസം ഓടി വരാനും.
ഈ നാട്ടു ചന്തയെന്ന് പറഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കൂട്ടായ്മയാണോ?
വാട്സാപ്പ് ഗ്രൂപ്പാണ് കൃഷിഭവൻ്റെ.
കൃഷിഭവൻ്റെ വാട്സപ്പ് കൂട്ടായ്മയാണ്.
ആ അതെ.
അപ്പോൾ അതിൽ നമുക്ക് വിൽക്കാനുള്ള പ്രോഡക്റ്റ് അങ്ങിടും, ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങും.
ആ ഇടുമ്പം എല്ലാ ഒത്തിരി ആൾക്കാരുണ്ട് വന്ന് വാങ്ങുകയോ നമ്മൾ കൊണ്ട്, ഞാൻ കൊണ്ട് കൊടുക്കത്തില്ല, വേറെ ആൾക്കാർ കൊണ്ട് കൊടുക്കും, വാങ്ങിച്ചുകൊണ്ട് പോയി കൊടുക്കും.
ആ. ഓ. ആ. കൊടുക്കും അല്ലേ? ആ ആ.
ഇവിടെ എല്ലാവരും വരും.
അപ്പോൾ ഇങ്ങനെ നനയ്ക്കാനൊക്കെ എങ്ങനെയാണ് ചേച്ചി?
നനയ്ക്കാൻ എനിക്ക് ഫുൾ സിസ്റ്റമുണ്ട്. വീട് മുഴുവൻ ഇങ്ങനെ പൈപ്പ് ലൈൻ കണക്ട് ചെയ്തിരിക്കുകയാണ്.
ഓ, പൈപ്പ് ആ പൈപ്പ് ലൈൻ ഉണ്ട് അല്ലേ? പൈപ്പ് ലൈൻ കൊടുത്ത് നനയ്ക്കുന്നുണ്ട്.
എല്ലായിടവും ഉണ്ട്. ആ കിണറുണ്ട് നമുക്ക് കൃഷിയുടെ.
ആ, കിണറുണ്ട്.
പിന്നെ ഇല്ല ഇല്ല, പിന്നെ കുഴ കുഴൽ കിണറും ഉണ്ട്.
അപ്പോൾ വെള്ളം വറ്റത്തില്ലേ ഉണക്കായാലും? ഉണ്ട്.
പിന്നെ മീൻകുളമുണ്ട് നമുക്കപ്പം മീൻകുളത്തിലെ വെള്ളം ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ എത്ര വർഷമായിട്ട് ഇപ്പം കൃഷിയിലേക്ക് ഫുൾ അങ്ങായി?
Four years.
നാല് വർഷം കൊണ്ട് ഫുള്ളായി അല്ലേ? അപ്പോൾ ഇതിന് ഈ ഈ ഏത്തവാഴ റൊട്ടേറ്റ് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് പച്ചക്കറി ചെയ്ത് അങ്ങനെ അങ്ങനെയല്ലേ കൃഷി ചെയ്യുന്നത്?
ആ പച്ചക്കറി പച്ചച്ചിങ്ങനുണ്ട്, റോബസ്റ്റ ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ എങ്ങനെ, ലാഭമാണോ നഷ്ടമാണോ?
ചിലപ്പോൾ ലാഭമുണ്ട്, ചിലപ്പോൾ നഷ്ടവും ഉണ്ട്. ആ
നഷ്ടവും വരുന്നുണ്ട്. അതേ ഈ നഷ്ടം കണക്ക് കൂട്ടുന്നത് എങ്ങനെ? ഈ പിന്നെ ജോലിക്കൂലിയും വളവും എല്ലാം കൂട്ടിയിട്ടാണോ നഷ്ടം?
ആ അത് വരുമ്പോൾ നഷ്ടമാണ്.
ആണല്ലേ?
ആ നമ്മൾ ആയിരം രൂപ ജോലിക്കാരന് കൊടുക്കുന്നത്.
അങ്ങനെ വരുന്നുണ്ട്. ആ ആ അപ്പോൾ ചില സമയത്ത് ലാഭം കിട്ടും അല്ലേ? കൊലയ്ക്ക് വില കൂടുതൽ വരുവാണെങ്കിൽ ലാഭം കിട്ടും.
അതെ. ആ എഴുപത് എൺപതുണ്ട്.
ആ,
എന്നാലും ചെറിയ കൊലയാണെങ്കിൽ പോലും ആളുകൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ കാറ്റത്തൊക്കെ വീണ് പോയാൽ നേരത്തെ ഒടിഞ്ഞു വീഴുന്ന ആ ഒരു ഇത് വരുമ്പോൾ ആരും വാങ്ങിക്കത്തില്ല.
നാടൻ കൊല കാലവർഷം ചതിക്കുവാണെങ്കിലേ ഉള്ളൂ പ്രശ്നം, അല്ലെങ്കിൽ പ്രശ്നമില്ല അല്ലേ?
അതെ അതെ അതെ. ആ ചിലപ്പം പിന്നെ പഞ്ചായത്തിൽ നിന്ന് അവർ കാലവർഷത്തിൻ്റെ അത്രയും വലിയ കെടുതിയാണെങ്കിൽ അവരതിൻ്റെ പൈസ തരാറുണ്ട്.
അല്ല ഇത്രയും അല്ല ഇത്രയും ചൂടടിച്ചണക്കേയും ചേച്ചി ഇത് മാനേജ് ചെയ്ത് കൊണ്ടുവന്നു നല്ല നല്ല ഫ്രഷായിട്ട് തന്നെ.
ഒരു പ്രാവശ്യം എങ്ങാണ്ട് തന്നിട്ടുണ്ട്. ആ ആണാണാണാണാണാണ്. അത് രാവിലെയും വൈകിട്ടും രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും.
ആ ആ അത് അത് ചേച്ചിയുടെ അത് ചേച്ചിയുടെ ഒരു അധ്വാനം മാത്രമാണ്. കാരണം ഇത്രയും അധ്വാനിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഫീൽഡിൽ ആ പച്ചിപ്പ് കാണുന്നത്.
തീർച്ചയായിട്ടും
കാരണം ഇപ്പോൾ ഉണക്കായതുകൊണ്ട് കരഭൂമി എല്ലാം തന്നെ വരണ്ട് കിടക്കുകയാണ്.
തീർച്ചയായിട്ടും. ആണാണ്. എവിടെ പോയാലും ഉണങ്ങിയ വാഴയെ കാണാനുള്ളൂ.
ആ അപ്പോൾ എല്ലാം ഉണ്ട്.
പക്ഷേ എൻ്റെ എൻ്റെ ഇതെൻ്റെ കഴിവല്ല, എൻ്റെ ദൈവത്തിൻ്റെ കഴിവാണ്.
അപ്പോൾ ചേച്ചി
എനിക്ക് ആരോഗ്യവും ശക്തിയും ജോലി ചെയ്യാനുള്ള ഒരു കഴിവും തന്നതാണ്.
ഓഹോ
പിന്നെ അത് മാത്രമല്ല, ആ ചെയ്യാനുള്ള ഒരു കൃത്യനിഷ്ഠത, ആശുപത്രിയിലായതുകൊണ്ട് ആ കൃത്യനിഷ്ഠതയുണ്ട്. രാവിലെ ഇത്ര സമയം ഇത്ര സമയം ഇതിനുവേണ്ടി രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയാൽ ഞാൻ വൈകിട്ട് ഏഴ് മണിക്കാണ് തിരിച്ചു കയറുന്നത്. ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ മാത്രം കയറും.
ബാക്കിയെല്ലാം അധ്വാനം ഇവിടെ.
ഉച്ചയ്ക്ക് ഉറങ്ങാൻ പറ്റത്തി ഉറങ്ങിയിട്ടില്ല പണ്ട് തൊട്ടേ. അതുകൊണ്ട് ഉറങ്ങാൻ കിടന്നാലും ഒരു പത്ത് മിനിറ്റ് ഉറങ്ങിയിട്ട് പിന്നെയും എഴുന്നേറ്റ് വരും.
അപ്പോൾ ഇനി ഇടയ്ക്കൊക്കെ എല്ലാം ഒന്ന് ചെടികളെല്ലാം ഒന്ന് പരിചയപ്പെടുത്താം ചേച്ചി. വാ ആ വാ വാ നമുക്ക് അതിനകത്ത് ഉണ്ടേ ചീര, പച്ചച്ചീര ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. ആ ഇപ്പം എല്ലാം ഒത്തിരിയും വെട്ടി കഴിഞ്ഞു, അതിൻ്റെ സമയം കഴിഞ്ഞു.
പച്ചച്ചീര എല്ലാം നമുക്ക് ആ ആ ആ
നേഴ്സിൻ്റെ
ഇത് പച്ചച്ചീര എങ്ങനെ ചെയ്യുന്നതാണോ ചേച്ചി? കൃഷിയായിട്ട് തന്നെ ചെയ്തിട്ടേക്കാണോ?
അല്ല, ഇത് ഇടയ്ക്ക് ഞാൻ ചുമ്മാ കൊണ്ട് വിതറും ഇടയ്ക്ക്.
ആ ഇടയ്ക്ക് ആ ആ അതിൽ നിന്ന് തന്നെ കട്ട്
എന്ന് വെച്ചാൽ ആ ചീരയായിട്ട് ചെയ്തായിരുന്നു, അതെല്ലാം നമ്മൾ വെട്ടി കൊടുക്കും.
കൊടുക്കും അല്ലേ?
ആ പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലും ഓരോരുത്തർ വന്ന് ഫ്രഷായിട്ട് പറിച്ചുകൊണ്ടങ്ങ് പോകും.
ആ ഹാ ഹാ അങ്ങനെ എടുക്കും. ആ ഹാ പിന്നെ ഫ്രൂട്ട് പ്ലാന്റൊക്കെ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓ ഓ ഫ്രൂട്ട് പ്ലാന്റ് ഏതൊക്കെയാണോ? ആ ഹാ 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 ഇതെല്ലാം എവിടെ നിന്ന് ഇപ്പം കൊണ്ടുവന്ന് കച്ചവടക്കാരെ നിന്ന്?
ഇത് നമുക്ക് വണ്ടിയിൽ ഒരാൾ വരുന്നുണ്ട്, അങ്കമാലിന്നോ അവിടെ നിന്നെങ്ങാണ്ട് വരുന്നതാ. അപ്പം അവര് അതെല്ലാം മരമുന്തിരിയോ അത് എന്താ അത് ബറബ ആ ഏതാണ്ടൊക്കെ പറഞ്ഞു.
ഓ ഓ ഓ ആ ഓഹോ ഇത് ബറാബ ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ആ ബറാബ ഫ്രൂട്ട് പ്ലാന്റ്. ഇത് ഇത് അടയ്ക്ക ഏതാ ചേച്ചി?
പിന്നെ ഇത്
മംഗളയാണോ? ഇതുമല്ല നമ്മുടെ നഴ്സറിയിൽ നിന്ന് തന്നെ.
അതറിയില്ലല്ലേ, സാധാരണ അല്ല ഇവിടെ ഉള്ളതാണ്ട് അടക്ക വലുത് നിൽപ്പുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്. വലിയ വലിയ അടയ്ക്ക ഉണ്ട്.
അത് തന്നെ ഞാൻ തൈ
പക്ഷേ വെയിലിൻ്റെ ഇത് കാരണം നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും
ഞാനതിനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കും. എന്ന് വെച്ചാൽ വാഴയ്ക്കൊക്കെ വലിച്ചു കെട്ടാനായിട്ട് ഫ്യൂച്ചറിലെ കമ്പ് വയ്ക്കുക, അതിന് വേണ്ടിയിട്ട് അങ്ങ് വളർത്തുകയും ചെയ്യും.
ഓ അതിന് വേണ്ടി. ഓ അടയ്ക്ക അപ്പോൾ ഇടയ്ക്ക് കയറിയ വാഴയ്ക്ക് സപ്പോർട്ട് കൊടുക്കാന്നുള്ള രീതിയിൽ കുരു കുരുമുളകും ചെയ്യാം കേട്ടോ.
നമുക്ക് കെട്ടാം. ആ പിന്നെ വലിച്ചു കെട്ടാം.
കുരുമുളക് നല്ലതായിട്ട് അടയ്ക്കയിൽ കയറ്റി വിട്ടാൽ ആ അടയ്ക്കയിൽ കയറ്റി വിടാൻ പറ്റും.
കുരുമുളകുണ്ട്. അതുണ്ട് അതുണ്ട്. ഇത് മറ്റേ ക്യാൻസറിന് ഉപയോഗിക്കുന്ന ഇതല്ലേ, ആ ചക്ക മുള്ളൻ മുള്ള
ആ ആ ഓ ഹോ ആ ആ മുള്ളാത്ത. ആ അങ്ങനെയൊക്കെ എല്ലാം എല്ലാം കൊണ്ടുവന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതെല്ലാം ചേച്ചി തന്നെയല്ലേ ചെയ്യുന്നത്?
ചേമ്പ് ചേന ചേമ്പ് ചേന ചീരയൊക്കെ അതിനകത്ത് എന്നാ ഇഞ്ചി കയറി വരുന്നേ ഉള്ളൂ.
ആ ചേമ്പ് ചേ
കണ്ടേ കണ്ടേ ആ നട്ടിട്ടുണ്ട്, അത് കയറി വരുന്നുണ്ട്.
ആ ആ ഇഞ്ചി പണയുണ്ട്. ഇഞ്ചി നട്ടിട്ടുണ്ടോ അല്ലേ? ആ ആ ഓ ഓ നേരത്തെ അങ്ങ് നട്ട്. ഇഞ്ചിയുടെ സീസൺ നോക്കണ്ടായിരുന്നല്ലേ?
ഇല്ല, എനിക്കെപ്പോഴും ഇതൊക്കെ എപ്പോഴും കാണും.
എപ്പോഴും എപ്പോഴും കാണും. ആ ഹാ ഹാ അപ്പോൾ കറിവേപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പിന്നെ അതിൻ്റെ സമയം നോക്കണ്ട, എന്നും ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. മരമാണ് തൊഴിലുറപ്പിൽ ആദ്യം ആൾക്കാർ വന്ന് ഈ മരം മുഴുവനോടെ വെട്ടിക്കൊണ്ടേ, പിന്നെ അവരെ കേറ്റിട്ടില്ല.
കറി ആ ഹാ ആ, കറിവേപ്പല്ലേ?
ആ, അവർ ഇവിടെ വന്ന് ചെയ്യുമായിരുന്നു പണ്ട്.
ആ ആ ആ ആ ആ ആ ഉം.
ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്തോളൂ, പിന്നെ ഞാൻ ചെയ്യിച്ചില്ല. പിന്നെ ഞാൻ തന്നെയാണ് മുഴുവൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ആ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഓ, കാന്താരി മുളകൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ? ഞാൻ ഇത് ഇതേതാ വെള്ളയല്ലേ?
അതവർ മറ്റവർ ഫോട്ടോ എടുത്തോണ്ട് പോയായിരുന്നു. ആ അതെ അതെ.
ആ, ഞാൻ ഭ്രാന്ത് പിടിച്ച്.
ഇവിടെ ദാണ്ട അമ്പഴങ്ങ ഉണ്ട്.
ഉം, ഉം.
ഇത് കണ്ട അമ്പഴങ്ങ, ഇതാ ഇത് അമ്പഴങ്ങ
ആ ആ അമ്പഴ. ഓ, ആ ഹാ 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 ആ ഇത് ഇത്തിരി കൂടെയൊക്കെ ഇച്ചിരി ദൃഢമാവും അല്ലേ?
വലുതാവും.
വലുതാവും, മരമെല്ലാം വലുതാവും.
അച്ചാറിടും.
ആ ഹാ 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 അപ്പം അതിമനോഹരമായി ഒഴിക്കണം. ഇനി ഇനി മീൻകുളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുകൂടെ കാണാം.
ആ ഉണ്ട് ഉണ്ട്. ആ തീറ്റ കൊണ്ടുവന്നിരുന്നെങ്കിൽ.
ഓ, ഇതാണ് മീൻകുളം അല്ലേ?
ആ അതെ, അമ്പത് മീനോളം ഉണ്ട്.
ഇത് എത്ര മീനുണ്ട് ചേച്ചി ഇതിനകത്ത്?
തിലോപ്പിയ.
തിലോപ്പിയാണോ?
ഉം, ഉം.
ഇത് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുക്കുകയാണോ അതോ?
പിള്ളേരൊക്കെ നാട്ടിൽ വരുമ്പോൾ അവർക്ക് മൂന്ന് പേരുണ്ട്.
ആ ചേച്ചി മക്കൾ ഒക്കെ? മൂന്ന് പേരുണ്ട്.
ട്വിൻസ്. ആദ്യത്തെ രണ്ടുപേര് ട്വിൻസ്, മോനും മോളും.
ആ
മോന് യു കെയിലെ ഫാമിലിയായിട്ട്, മോള് nurse, M S C nurse അബുദാബിയിൽ, ഹസ്ബൻഡ് നേഴ്സ്, പിള്ളേരവിടെ മൂന്ന് പേര്.
ഓ ആ ഹാ ഹാ ആ ആ
പിന്നെ ഏറ്റവും ഇളയാൾ ഇവിടെയുണ്ട്.
ഉണ്ട്.
ബി എസ് സി റേഡിയോളജി പഠിച്ചതാണ്. പക്ഷേ അയാൾക്ക് കുതിരയുടെ ആയിരുന്നു കമ്പം, അതുകൊണ്ട് കുതിര ഫീൽഡിലോട്ട്.
ആ <laughs> അപ്പോൾ ഈ ഓ ആ <laughs>
കുതിരയുടെ രണ്ട് കോഴ്സ് പഠിച്ചു, ലാഡ് പഠിക്കാനും മറ്റേ കാല് വൃത്തിയാക്കുന്ന പണികളും അതെല്ലാമായിട്ട് ഡെയിലി പോകുന്നുണ്ട്.
ചേച്ചി അപ്പോൾ ഇത് മക്കൾ വരുമ്പോൾ മീൻ കോരും അല്ലേ?
ഞങ്ങളിത് പിന്നെ ഇതിന്ന് പിന്നെ ആളെ ഇറക്കി എടുത്തു.
ഹാർവെസ്റ്റ് ചെയ്ത് ആ ഹാ എടുത്തു
പിന്നെ വലിയ കരിമീൻ പോലെ നല്ല വലിയ മീനാണ്.
മീനായിട്ട് കിട്ടും. ഓ ഹോ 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 ഹോ.
നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ നിന്നാണ് വെള്ളം നമ്മളിപ്പം സ്ട്രെയിനർ ഉപയോഗിച്ച് ദാണ്ട മോട്ടർ ഫിറ്റ് ചെയ്ത് പച്ചക്കറിക്ക് ഉപയോഗിക്കും.
ഓ, ആ വെള്ളം തിരിച്ച് നമുക്ക് പച്ചക്കറിയിലേക്ക് പച്ചക്കറിക്ക് വിടും. ഓ ഹോ ആ നല്ല പ്രോട്ട് ആ എല്ലാം കൂടെ കിട്ടുന്നുണ്ട്.
പച്ച നിറത്തിലാണ് ഇതിൻ്റെ അമോണിയയും യൂറിയയും എല്ലാം ഇതിന് ചെല്ലുമ്പം നല്ല വളമാണ്.
ആ ആ ആ ഓ, നമുക്ക് കോരാൻ പറ്റത്തില്ലല്ലേ? അപ്പോൾ ഇത്തിരി വലുതായിട്ടാണോ കിടക്കുന്നത്?
അല്ല മോട്ടർ ഏ
ഇത്തിരി വലുതായി കിടക്കുമല്ലേ മീൻ?
ആന്നു ആന്നു ആത്തിയിട്ടുണ്ട് മാക്സിമം.
ഉം, ഉം, ആ ആ ആ ഇതെല്ലാം ഏത്തനല്ലേ വാഴ ഫുള്ള്?
ആ മുക്കാലും.
ആ ആ നല്ല ഹരിതമയമായിട്ട് തന്നെ അല്ലേ ആക്കിയിട്ടേക്കുക.
അതെ, ഡെയിലി പച്ചക്കറി വരുന്നുണ്ട്.
പച്ചക്കറി പച്ചക്കറി സൈഡിൽ ചെയ്തിട്ടുണ്ടോ ചേച്ചി?
ഓർക്കിഡ് പിന്നെ നോക്കിയാൽ പോരെ.
ആ ആ മതി.
പച്ചക്കറി വേണ്ട. ഇത് പയറൊക്കെ ഇച്ചിരി മുന്നേയൊക്കെ ഉണ്ടായിരുന്നു.
ഓ, അപ്പോൾ ഈ അരി അരുവിൽ വെച്ച് പയർ പയർ ആ ഇത് ബേബി പടവലോ അല്ലേ?
അപ്പം ആ പയറെല്ലാം ഇങ്ങനെ ആ ബേബി പടവലം നമുക്ക് ഒത്തിരി ഉണ്ടായിരുന്നു.
ആ
ഇന്നലെ ഇന്നലെ ഇരുപത്, ഇന്ന് ഇരുപതും കൊടുത്തു.
ആ ആ
നമ്മുടെ ചന്തയിലൊക്കെ നാട്ടുചന്തയിൽ തന്നെ കൊടുത്തത്.
എന്താ ഇരുപത് കിലോയോ?
ഓ പിന്നെ ഇരുപത് പടവലം ഇന്നലെ ഇന്നലെ കൊടുത്തു.
ആ ആ ഇരുപത് കാ അല്ലേ? ഓ ഹോ ഹോ
ഒരെണ്ണത്തിന് ഹരി മുപ്പത് വെച്ചാണ് വാങ്ങിക്കുന്നത്.
ആ ഹാ ഹാ കൂടൊന്നും ഇട്ട് കൊടുക്കണ്ടേ?
വേണ്ട വേണ്ട, നമ്മൾ ഈ മഞ്ഞക്കണി മഞ്ഞക്കണി
വേണ്ട. കായ് ആ ഉണ്ടായതുകൊണ്ട് കായ്ച്ച വരുന്നില്ല അല്ലേ?
കഴിച്ച പിന്നെ പയറിലേ ഉള്ളൂ, ഇതിലില്ല.
ആ ആ ഫെറമോൺ കെണി ഉണ്ടായതുകൊണ്ടല്ലേ?
ഇതാ ഫെർമോൺ കെണിയുണ്ട്, ഇതിനകത്ത് ആൾക്കാരുണ്ട്.
ആ ഹാ ഹാ
ഇതാ അവിടെയൊക്കെ നിറച്ചുണ്ടായിരുന്നു.
ഓ
ഇപ്പം ഇന്ന് രാവിലെ ഇന്നലെ ആയിട്ട് പറിച്ച് ഒത്തിരി കൊണ്ടുപോയി. ഇതാണ്ട് ഇവിടെയൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
ഇതാണ്ട് ഇങ്ങോട്ട് ഒത്തിരി ഉണ്ട്.
ഓ,
ഉം. ഇതുപോലെ നിറഞ്ഞു കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ പഴക്കണിയും കൂടെ വെച്ചിട്ടുണ്ടേ.
ഓ ആ പഴക്കണി.
പഴം നല്ലപോലെ ഞെരടിയിട്ട് അതിനകത്ത് പഞ്ചസാര ഇട്ട് ദാണ്ട ആ കുപ്പിയിൽ.
ആ ആ ആ ആ ആ അപ്പോൾ അത് കൃഷിഭവൻ്റെ സ്റ്റാഫാ അല്ലേ?
അതെ അതെ.
ആ ആ പേര് പേര് പറയാം.
ഉം. ആ, എൻ്റെ പേര് അമൃത.
അമൃത. ആ ചേച്ചി ഹെൽപ്പ് ചെയ്യാനാണോ എപ്പോഴും ഫീൽഡിൽ
ആ തീർച്ചയായിട്ടും. പിന്നെ എപ്പോഴും വരാറുണ്ട്. ഓരോ മാസം ഒരു പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് വരാറുണ്ട്.
ഉണ്ട്?
ഇവിടെ വന്ന് വെണ്ടയ്ക്കകത്തൊക്കെ ഉള്ള പിന്നെ കുറ്റമൊക്കെ കണ്ടുപിടിച്ച് എല്ലാം പറഞ്ഞു തരാറുണ്ട്. അത് കൊണ്ടുപോയി കൃഷിഭവനിൽ കൊണ്ടുപോയി അത് പിന്നെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. മുന്നേ വരുമ്പോൾ എന്ത് ചെയ്യണം, എല്ലാ കാര്യങ്ങളും.
അപ്പം നിങ്ങൾക്ക് ഫുൾ നിങ്ങൾക്ക് കൃഷിഭവനിലെ ഫുൾ സപ്പോർട്ട് ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും അവരെല്ലാവരും അഞ്ജു മാഡവും പിന്നെ സൂര്യ മാഡവും അമൃത മാഡവും എല്ലാവരും വരാറുണ്ട്.
ആ ഓ ചേച്ചി ഓഫീ ആ ഓഫീസിലെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
നല്ല കട്ട സപ്പോർട്ടാണ്.
ആ സപ്പോർട്ടാ.
അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആയത്. ഇവിടെ പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഞാൻ അമൃതയോട് പറഞ്ഞ് കരയുമായിരുന്നു, ഞാൻ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അമൃതയാണ് എന്നെ ഒത്തിരി ഫോഴ്സ് ചെയ്ത്.
ആ മോട്ടിവേഷൻ.
ആ അതെ അതെ തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. ഓ ഓ അപ്പോൾ ഈ ഇതിനകത്ത് ഇവിടെ ഒരു പച്ചക്കറിയെക്കാട്ടിയും ഫ്രൂട്ട് പ്ലാന്റുകൾ ഒരുപാടുണ്ടല്ലോ ചേച്ചി, അല്ലേ?
ഉണ്ട്. ഇവിടെ പച്ചക്കറി പച്ചക്കറിയൊക്കെ ദാ അവിടെയും ഉണ്ട്.
ഇടയ്ക്ക് പൂവൻ വാഴയുണ്ടല്ലേ? ആ ആ ആ ചട്ടിയിലും ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ?
എന്നത് ആ ഉണ്ട് ഉണ്ട്.
ചട്ടിയിൽ. ആ ഓ ഇത് അകത്തിയ, ഇത് പച്ചയല്ലേ, വെള്ള അകത്തിയാണോ ചേച്ചി?
തിരുനനയുണ്ട് തിരുനനയുണ്ട്. വേണ്ട വഴുതന കണ്ടോ? അയ്യോ അതൊന്നും അറിയത്തില്ല, അത് വെട്ടണമായിരുന്നു.
ചുവപ്പല്ല? ഓ ഓ ഓ ആ ആ റെഡ് ലേഡി പപ്പായ ആണോ?
അത് വെട്ടാൻ ഇന്നലെ പറഞ്ഞു അവര്. പപ്പയ്ക്ക കണ്ടോ? അല്ല, റെഡ് ലേഡി അതാ, ഇത് അല്ലാത്തതാ.
ആ ഹാ ഹാ
ഇതാ വഴുതനങ്ങ, വെള്ള വഴുതന.
ഓ ഉം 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 ഉം. ഇത് നല്ല ലൂസുള്ള മണ്ണായതുകൊണ്ടേ നല്ല ഇഷ്ടം പോലെ പച്ചക്കറി പിടിക്കും കേട്ടോ.
ആ നല്ല ഇളക്കമുള്ള മണ്ണാ.
മണ്ണ് സെറ്റാവത്തില്ല, സെറ്റായി വേര് പൊട്ടിപ്പോവും അല്ലെങ്കിൽ.
പിന്നെ ചക്ക ചക്ക ഇതേണ്ട ആപ്പിൾ, ഇതാ ഇത് ആപ്പിള്
ആ ഹാ ഹാ ഓ ഓ ആ ഹാ ആപ്പിള അല്ലേ?
ആപ്പിള്. ഇത് ഇഞ്ചി മഞ്ഞളൊക്കെ നട്ടിരിക്കുന്നതാണ്. ഇടവിള ഒത്തിരി ഉണ്ട്. എന്ന് വെച്ചാൽ ഒട്ടും പുല്ല് കയറാതിരിക്കാനേ. ദേ ഇത് ഓറഞ്ച്, രണ്ട് ഓറഞ്ച്.
ആ ഹാ ഹാ ഓറഞ്ച് ഇപ്പോൾ പിടിച്ചതേ ഉള്ളോ?
ആ ആ ആ
ആ അതേ ഉള്ളൂ അല്ലേ ഫസ്റ്റ്? ആ എല്ലാം ഫ്രൂട്ട് പ്ലാന്റ് ഇഷ്ടം പോലെ വാങ്ങുമല്ലോ ചേച്ചി അല്ലേ?
പിന്നെ ഇതെല്ലാം ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ. നമ്മൾ വയസ്സാകുമ്പം കഴിക്കണ്ടേ?
ഏ ആ വയസ്സാകുമ്പോൾ കഴിക്കാൻ വേണ്ടി ഫ്രൂട്ട് പ്ലാന്റാണ് കൂടുതൽ.
വയസ്സാകുമ്പോഴല്ലേ ഇപ്പോഴേ. അതെ.
ആ അതെ.
മുരിങ്ങ മുരിങ്ങ
കൃഷിഭവനിലൊക്കെ എന്ത് വന്നാലും ചേച്ചി വാങ്ങിച്ചോണ്ട് പോകും.
ഓ ഹോ ഹോ ഹോ
മങ്കോട്ട ദൈവമൊക്കെ ഉണ്ട്.
മഗോട്ട ദേവ. ആ ഹാ ഹാ
അത് അപ്പുറത്തുണ്ടായിരുന്നു. ഇത് ഇത് ചെറിയ ഓറഞ്ചാണ്, പിഴിഞ്ഞു കുടിക്കുന്ന ഓറഞ്ച്.
ആ ആ ഹാ ഹാ കരുനാരങ്ങ.
അത് കറിനാരങ്ങ.
ആ
ഇവിടെ എല്ലാം വൃത്തികേടായിട്ട് കുതിരയ്ക്ക് വേണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുക. ഞാനതെല്ലാം പീനട്ട് പിടിച്ചില്ല.
പീനട്ട്സ് പീനട്ടിൽ പിടിച്ചായിരുന്നോ? പിടിച്ചില്ല. പക്ഷെ അതിൻ്റെ മണ്ടയൊക്കെ എന്തോ ഇത് വലിച്ചിരിഞ്ഞ പോലെ.
അതിനൊരു അതെ, പിന്നെ മരം വെട്ടിയപ്പോൾ ഇവിടെ മരമായിരുന്നു മുഴുവൻ.
ഓ ഫുള്ള് മരം കോതിയപ്പോൾ അതിൻ്റെ മുകളിൽ വീണ്.
അതെല്ലാം കോതിയല്ല വെട്ടി.
ആ മാറ്റി.
ആ
ആ ആ ആ ആ നെല്ലിയും എല്ലാം ഉണ്ടല്ലേ?
നെല്ലി എല്ലാം ഉണ്ട്, എല്ലാം ചുമന്ന നെല്ലിയാ ഇത്.
ആ ഹോ ഹോ ഓ ചുമപ്പ്
ആ
എങ്ങനെ കാ ചുമപ്പ് വരുമോ?
അല്ല, നെല്ലിക്ക ചുമന്ന നെല്ലിക്കാന്ന് അന്ന് പറയുന്ന.
അങ്ങനെയാണോ പറഞ്ഞേക്കുന്നത്? നെല്ലിക്ക ചുമപ്പ് വരുമോ?
അതിന്റെ തണ്ടയിലെല്ലാം ചുവപ്പ് നിറമുണ്ട്.
ആ ആ അത് കണ്ടു.
കായ കായ
ഇതാണ്ട് അറ്റത്ത്
ആ ഹാ ആ ഹാ
ചോപ്പ് വരും.
സ്പെഷ്യലാന്ന്.
അപ്പോൾ പൂവമ്പാഴയൊക്കെ ഫസ്റ്റ് ചെയ്യുവാണോ അതോ നേരത്തെ തന്നെ ചേച്ചി ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അല്ല അല്ല അല്ല, ഒത്തിരി ചെയ്തിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും നമുക്ക് എപ്പോഴും വാഴ വേണം, എനിക്ക് കൊല വേണം.
ഓ ഓ ഓ
അതുകൊണ്ട് ഞാൻ കണ്ടിന്യൂസ് ഇങ്ങനെ സമയം നോക്കിയല്ല ചെയ്യുന്നത്.
ഓ എപ്പോഴും കൊല വേണ്ടുന്നതുകൊണ്ട്.
പോ കൊല വീണ് കഴിയുമ്പം
അല്ല ചേച്ചി, അത് ഒരു കണക്കിന് നല്ലതാണ്. കാരണം എല്ലാ ക്രോപ്പും കൂടെ ഒരുമിച്ച് ചെയ്താൽ ആ ഒരു സീസണിൽ തന്നെ കൊല വെട്ടിത്തീരും. പക്ഷെ പല പല ടൈപ്പ് ആകുമ്പോൾ ചേച്ചിക്ക് എപ്പോഴും കൊല ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും.
തീർന്നു. അതെ അതെ അതെ, എപ്പോഴും. ആ, അത് മാത്രമല്ല.
അപ്പോൾ നമുക്ക് മാർക്കറ്റ് നല്ല വില കയറുന്ന സമയവും ഇറങ്ങുന്ന സമയവും എല്ലാം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും.
അതെ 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 അതെ.
അതൊരു നല്ല പ്ലാന്റേഷനാണ് കേട്ടോ.
മറ്റേത് എല്ലാം ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഡിസ്പോസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതും നഷ്ടം.
ആ അതാണ് അതാണ്.
ഇതാവുമ്പോൾ കണ്ടിന്യൂസ് എനിക്കും ഉണ്ട്, എനിക്ക് വീട്ടുകാർക്കും എല്ലാവർക്കും കഴിക്കാൻ.
അപ്പോൾ ചേച്ചിക്ക് എങ്ങനെയാണ് മനസ്സിന് സന്തോഷമാണോ ഇങ്ങനെ കൃഷിയിൽ?
തീർച്ചയായിട്ടും സന്തോഷം. ആശുപത്രിയിലെ ജോലി കഴിഞ്ഞ് അവിടെ നമ്മുടെ രോഗികളെ നോക്കിക്കഴിഞ്ഞ് മടുപ്പൊന്നുമില്ലായിരുന്നു, സന്തോഷമായിരുന്നു.
ആസ്പത്രി ജീവിതം ഒരു മടുപ്പായിരുന്നല്ലേ?
ഞാൻ ഒത്തിരി ഹാപ്പി ആയിരുന്നു പേഷ്യൻസുമായിട്ട്.
സന്തോഷമായിരുന്നു. ആയിരുന്നു ആയിരുന്നു. ആ ആ ആ ആ
അവരിപ്പോഴും വിളിക്കുകയും ചെയ്യും എന്നെ.
ആണ്. ഇപ്പം ഇപ്പം അതിൽ ഹാപ്പിയാണോ?
ആ, അതിൽ ഹാപ്പിയൊന്നും അല്ല, എന്നാലും പിന്നെ രോഗികളെ പോലെ തന്നെ ഇപ്പം നമ്മുടെ സസ്യങ്ങളും പിന്നെ അവർ ഹ്യൂമൻ ബീങ്സ്, ഇവര് പിന്നെ സസ്യങ്ങളും പക്ഷികളും അതും ഇതും ഒക്കെ.
എന്നാലും ആ ഇതിന് ആ അപ്പം ഇതിന് ഇതിനും അസുഖം വരുമ്പോൾ നോക്കണം, മരുന്ന് കൊടുക്കണം അല്ലേ?
അപ്പം ഇവിടെ I C U ഉണ്ട്, ഇവിടെ I C U ഉണ്ട്. പൊട്ടിയാലും ചതഞ്ഞാലും എല്ലാം ചെയ്യുന്ന പരിപാടികളൊക്കെ ഇവിടെയും ഉണ്ട്.
അപ്പോൾ എല്ലാം സെയിം അതേ ഫീൽഡ് തന്നെ കിട്ടിയില്ലേ?
സെയിം ഫീൽഡാണ്, മറ്റേത് ഹ്യൂമൻ ബീയിങ്, ഇത് സസ്യജാലങ്ങൾ, അത്രേ ഉള്ളൂ.
അത് അത് ഓ ഓ ഓ ശരി ശരി ചേച്ചി, എന്നാൽ ഓക്കെ, thank you.
ഇത് തിരുനന തിരുനന
അതിന് ചട്ടിയിലും ഉണ്ടല്ലേ? ആ തിരുനനയുണ്ട്, അതുകൂടെ കാണാം, അതുകൂടെ കാണാം.
ഇത് തിരുനന കൃഷി, തിരുനന.
ഓ ഇത് ചട്ടിയിൽ ആ ആ തിരുനനയായിട്ട് ചെയ്യുന്നത്.
ആ, ഇത് വെണ്ടയുണ്ട്, വെണ്ടയുണ്ട്, പിന്നെ തക്കാളിയുണ്ട്.
അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചില്ല, വെള്ളം ഒഴിച്ചില്ലേലും എവിടെയും പോകാം അല്ലേ?
ആ, ഇവിടെ നിൽക്കട്ടെ, ഞാനൊന്ന് നിൽക്കട്ടെ, ഇവിടെ നിൽക്കാം.
ആ പൈപ്പ് വഴി എല്ലാം കെട്ടിക്കോളൂ. ഓ ഇത് തന്നെയാണോ ചെയ്തേ?
ഇത് ഞാൻ തന്നെ ചെയ്താ.
ഓ
ട്രെയിനിങ്ങിന് ഒരു ഒരു വട്ടം കൊടുക്കും.
ഒരു വട്ടം ട്രെയിനിങ് കൊടുത്ത് ചെയ്തതാ അല്ലേ?
ആ, എൻ്റെ തിരുനന കൃഷിയാണ്.
ആ ആ അറുപത് ചട്ടി ഉണ്ടായിരുന്നല്ലേ?
ഇതിൽ അറുപത് ചട്ടികളുണ്ട്. ആ, അതിൽ തക്കാളിയുണ്ട്, മുളകുണ്ട്, വെണ്ടയുണ്ട്.
ആ ഹാ ആ ഇത് എത്ര എത്ര നാൾ കൊണ്ട് ഈ തിരുനന ഇങ്ങനെ ചെയ്യുന്നു?
ഒരു മൂന്നെണ്ണം. ഒത്തിരി നാളായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
എങ്ങനെ സക്സസ് അല്ലേ?
ആ, ആണാണ്, എപ്പോഴും നല്ല വിളവ് കിട്ടുന്നുണ്ട്.
സക്സസ് അല്ലേ? ആണാണ്, നല്ല വിളവ് കിട്ടുന്നുണ്ട്. ഓ ഓ ഓ
ഇതിപ്പം ചെറുതാണ്, തൈകളാണ്.
ആ ഹാ
മാറി തീരുന്നതിനനുസരിച്ച് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഇവിടെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതിനകത്തൊരു ഈ ചട്ടിക്കകത്തൊരു തിരിയുണ്ട്.
പൈപ്പ് വഴി വെള്ളം
അപ്പൊ ആ തിരി പകുതി ഈ പൈപ്പിനകത്തും പകുതി ഈ ചട്ടിക്കകത്തും.
ഉണ്ട് ഉണ്ട്. ആ ആ ഓ
അപ്പൊ അതിൽ നിന്നുള്ള ഇതിനകത്തുള്ള വെള്ളം അത് വലിച്ചെടുക്കും. ഒരു ദിവസം നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെന്ന് വെച്ചാലും നമുക്ക് പിന്നെ വിഷമമില്ല.
പോകണമെങ്കിൽ അത്. ഓ
പിന്നെ അതിലുള്ള വെള്ളം നമ്മൾ നിറച്ചിട്ടിരുന്നാൽ മതി.
ഓ.